ഇത് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്ന പാവയ്ക്കയാണ്. ഇത് നന്നായിട്ട് ഉണക്കിയിട്ട് അതിന്റെ വിത്തെടുത്ത് നടും. എറണാകുളത്ത് എറണാകുളക്കരയുള്ള എൻ്റെ വീടാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഈ ചെറിയ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ? നമുക്ക് പാവയ്ക്ക, പയറ്, വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക്, ചൊരയ്ക്ക, പിന്നെ മത്തങ്ങ, ചോളം, കപ്പ എല്ലാം ഉണ്ട്.
തക്കാളി, പച്ചമുളക്, മത്ത മത്തങ്ങുണ്ട്, ചോളം,
എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
വാള, പീച്ചങ്ങ ഉണ്ട് സാർ.
നമുക്ക് ചെറിയ സ്ഥലത്ത് നിന്ന് ആ പീച്ചിങ്ങ ചെറിയ സ്ഥലത്ത് നിന്ന് നമുക്ക് ആവശ്യമുള്ള കൃഷി, നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആൾക്കാർ തയ്യാറാകണം. സ്ഥലമില്ലാത്തവർക്ക് ടെറസിന്റെ മുകളിൽ ഗ്രോ ബാഗ്സിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഞാനും അമ്മ അല്ലെങ്കിൽ ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇവിടുത്തെ പച്ചക്കറികളാണ് ഉപയോഗിക്കുന്നത് അല്ലേ ദാസ്?
അതെ അതെ.
വേറെ നമ്മൾ പുതുതായിട്ട് എന്താ നടാൻ പോണേ?
ഇല്ല, പുതിയതായിട്ട് ഇപ്പോൾ നമുക്ക് മറ്റേ ബേസിലുണ്ട്, മറ്റേ ചൈനീസ് മുളകുണ്ട്.
ആ മുളക്, ആ വലിയ നീളമുള്ള.
ആ പച്ച നീളം നീളം മുളക്,
പിന്നെ ഇതെന്താണ് ഈ വാള് പോലെ ഇരിക്കുന്നത്?
വാള്, വാളാമറ എന്ന് പറയും.
വാളാമറ.
ഉം. പിന്നെ ചൊ ചൊരക്ക, ചൊരക്കാണ്ട്.
എന്തായാലും വളരെ സന്തോഷമാണ് രാവിലെ വെള്ളമൊക്കെ നനച്ച്. അതെ, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് തക്കാളി പറിക്കാം.